എൻ്റെ കയ്യിലിരിക്കുന്ന ഈ എമൗണ്ട് എത്രയുണ്ടെന്ന് കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഈ കൊതിയൻ്റെ വക 500 രൂപ free free free. Let start guess the money.
6500.
തെറ്റാണ്.
6750.
തെറ്റാണ്. 4500 തെറ്റ്. ചെറിയ തെറ്റ്. ആ, ഓക്കെ, അതിന് പറ, ഗസ് ഗസ് ചെയ്യാ.
3840.
എന്റെ പൊന്നെ, 3840 അല്ല. Just miss. Okay, thank you. എത്ര രൂപ ഉണ്ടത് ഒന്ന് എണ്ണി നോക്ക്, പക്ഷെ പുറത്ത് പറയരുത് കേട്ടോ.
ഇല്ല, പറയത്തില്ല.
ചേട്ടൻ ഡൗട്ട് പറയരുത്. ചേട്ടൻ പറഞ്ഞ ഉത്തരം തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞത് തെറ്റാണോ?
തെറ്റാണ്.
നമ്മുടെ 4000 തെറ്റി.
2800.
തെറ്റാണ്.
4050.
ജസ്റ്റ് മിസ്സാ. ഓക്കെ, എണ്ണാൻ പാടില്ല. ഗസ്റ്റ് മണി റൗണ്ട് പറ. തെറ്റാണ്. അഞ്ച് തെറ്റാണ്.
4600.
ഓ, ജസ്റ്റ്.
5000.
തെറ്റാണ്. ഉമ്മ പറ. പറയത്തില്ല. പറ ഉമ്മ. തെറ്റാണ്.
2700.
ഓ, അത് പൊട്ട തെറ്റാണ്, വളരെ പൊട്ട തെറ്റാ. അപ്പൊ ആ നിങ്ങൾ നീ പറ.
2000.
2000, അതും തെറ്റാണ്.
ദോ ഈ കാണുന്ന പിള്ളേർ ഗ്യാങ്ങിനോടും ചോദിച്ചു, അവർ പറഞ്ഞ എല്ലാം തെറ്റാണ്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ എണ്ണിച്ചിട്ട് ഞാൻ പറയിക്കാണ് എത്രയുണ്ടെന്ന്.
ഓക്കെ, അപ്പം തെറ്റല്ലേ? കറക്റ്റ് വേണം. ഒരു റൗണ്ടിൽ വന്നാൽ കുഴപ്പമില്ല.
ദോ ഈ കാണുന്ന ഫാമിലി മെമ്പേഴ്സിനോടും ചോദിച്ചു, അവരും പറഞ്ഞ ഉത്തരമെല്ലാം wrong ആയിരുന്നു. നമ്മുടെയൊക്കെ ഗസ്സിങ് എപ്പോഴും കറക്റ്റാണെന്നില്ല അല്ലേ? അതെല്ലാം ഒരു ലക്കാണ്, ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പം പറയുന്നത് കറക്റ്റാവും, ചിലപ്പോൾ ശരിയാകില്ല. അവരുടെ ഫാമിലിയിൽ നല്ല കട്ട ബിയർഡ് വെച്ച ഒരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ പയ്യൻ്റെ അടുത്ത് ഞാൻ ക്യാഷ് കാണിച്ചു, ചോദിച്ചു എത്രയുണ്ടെന്ന്. പക്ഷെ ആ പയ്യനും പറഞ്ഞത് തെറ്റിപ്പോയി.
If you don't mind, ഒരു ചാനൽ വരുവാണ്. ഇത് എത്ര രൂപ ആണെന്ന് കറക്റ്റ് ആയിട്ട് ഗസ് പറയുവാണെങ്കിൽ 500 രൂപ തരാം. ജസ്റ്റ് ഗസ് ചെയ്ത് പറ.
ഒരു 3050.
തെറ്റാണ്. 3050 തെറ്റാണ്, അതിൽ കൂടുതലുണ്ട്. 500 റുപ്പീസ് ഞാൻ തരും.
ഒരു 5000 രൂപ.
ഇല്ല, 5000 ഇല്ല, അതിൽ താഴെ. അയ്യോ, അടുത്ത് പറയരുത്. കാരണം വെച്ചാൽ നമ്മൾ പറയുന്ന എമൗണ്ട് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് എമൗണ്ട് എണ്ണിക്കോ. അതിന്റെ എമൗണ്ട് പറയണ്ട. പറഞ്ഞ എമൗണ്ട് തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയായി. കാരണം അവര് എന്നിട്ടും അവർക്ക് മനസ്സിലാവുള്ളൂ, ഇത് നമ്മൾ പറയുന്നത് സത്യമല്ലോ, അവർക്ക് അറിയാൻ പറ്റത്തില്ല അല്ലേ? തെറ്റാണോ ശരിയാണോ പറഞ്ഞത്? തെറ്റാണ്. അമ്മ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ?
അല്ല, തെറ്റാ.
തെറ്റാണ്.
രണ്ട് തെറ്റാ.
ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ വരുവാണ്. If you don't mind, നിങ്ങൾ ഈ പൈസ എണ്ണാതെ എത്ര രൂപ ഉണ്ടെന്ന് കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ 500 തരാം. 500 റുപ്പീസ്.
ഓക്കെ.
Don't shake.
ആ, ഷേക്കുന്നില്ല. ഓക്കെ. അല്ല, എണ്ണാൻ പറ്റത്തില്ല. ജസ്റ്റ് ഗസ് the round ആണ്. പറ.
2020 something.
2020 something wrong ആണ്.
3000.
3000 തെറ്റാണ്. പറയണ്ടല്ലോ.
7000.
7000 കട്ട റോങ് ആണ്.
Okay, go less than 2000.
Yeah, less than 2000.
18.
ഇല്ല, അതും തെറ്റാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. 15.
2800 സംതിങ് ആണ്.
ഇല്ല, തെറ്റാ.
2850.
5 രൂപ താഴെ ഉണ്ട്, 5000 താഴെ.
ഇവരോടും ചോദിച്ചു, ഇവരും പറഞ്ഞ ഉത്തരം തെറ്റാണ്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ നോട്ട് കൗണ്ട് ചെയ്യിച്ചു എത്രയുണ്ടെന്ന്. നിങ്ങൾ പറഞ്ഞ ശരിയാണോ തെറ്റാണോ? എന്തായാലും കോട്ടയത്തെ ലുലു മാളിൽ കിടന്ന് കറങ്ങി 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 ഒരുപാട് ആളുകളോട് ചോദിച്ചു. പലരും പറഞ്ഞ ഉത്തരം, പലരുമല്ല എല്ലാവരും പറഞ്ഞ ഉത്തരം ഗസ്സിങ് റൗണ്ട് തെറ്റാണ്. എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഈ പൈസ കമ്പനിക്കുള്ളതാണ്. ആരും പറഞ്ഞില്ലെങ്കിൽ അത് പാവങ്ങൾക്ക് അന്നദാനം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ ചോദിച്ചു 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 ലാസ്റ്റ് ലുലു മാളിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. അവിടെ നിന്ന് മൂന്നാല് പിള്ളേർ സെറ്റിനോട് ചോദിച്ചു. അവർ പറഞ്ഞ ഉത്തരവും തെറ്റായിരുന്നു. ദോ ഈ കാണുന്ന ചേട്ടനാണെങ്കിൽ പൈസ നേരെ ആകാശത്തൊക്കെ ഉയർത്തി കാണിച്ചു. എത്രയുണ്ടെന്ന് ചേട്ടൻ കൗണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ആ ചേട്ടനും പറഞ്ഞ തെറ്റായിപ്പോയി. ആ ചേട്ടനും ഫാമിലീസ് എല്ലാം പറഞ്ഞ എമൗണ്ട് wrong ആയിരുന്നു. അങ്ങനെ ആ ചേട്ടൻ കൊണ്ട് എണ്ണിച്ചു എമൗണ്ട് എത്ര ഉണ്ടെന്ന്. അങ്ങനെ ഷോപ്പിംഗ് മാളിൻ്റെ അകത്ത് നിന്നും പുറത്തു നിന്നും ഒരുപാട് ഒരുപാട് ആളുകളോട് ചോദിച്ചു. അപ്പോൾ ആരിൽ നിന്നും ഉത്തരം കിട്ടിയില്ല, കറക്റ്റ് എമൗണ്ട് എത്രയാണെന്ന് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം എത്രയാണ് എൻ്റെ കയ്യിലുള്ള എമൗണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് വരും ദിവസങ്ങളിൽ പാവങ്ങൾക്ക് അന്നദാനം ചെയ്യുക, അന്നദാനം മഹാദാനം എന്നല്ലേ. എൻ്റെ എല്ലാ ചങ്കളും ഈ മാക്സിമം ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ആ ജസ്റ്റ് ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിച്ച് എനേബിൾ ചെയ്യുക എന്ന് നിങ്ങളുടെ സ്വന്തം Kothiyan. Thank you, thank you so much.